ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം ശ്രീ മഹാഗണപതേ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. സാനന്ദരൂപം സകലപ്രബോധം ആനന്ദദാനാമൃതപാരിജാതം മനുഷ്യപത്മേഷു രവിസ്വരൂപം പ്രണൗമി തുഞ്ചത്തെഴുമാര്യപാദം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ബുദ്ധിർബലം യശോധൈര്യം നിർഭയത്വമരോഗത അജാഡ്യം വാക്പടും ത്വഞ്ച ഹനുമത്സ്മരണാത് ഭവേത്. സീതാലക്ഷ്മണ ഭരതശത്രുഘ്ന ഹനുമൽ സമേത ശ്രീരാമചന്ദ്ര സ്വാമിനേ നമഃ. ജയ് ശ്രീറാം, ജയ് ഹനുമാൻ. സുന്ദരകാണ്ഡം ലങ്കാമർദ്ദനം. ചെറുതകലയൊരു വിടപി ശിഖരവും അമർന്നവൻ ചിന്തിച്ചു കണ്ടാൻ മനസ്സിജിതശ്രമം. പരപുരിയിലൊരു നൃപതി കാര്യാർത്ഥമായി അതിപാടവമുള്ളൊരു ദൂതം നിയോഗിച്ചാൽ സ്വയം അതിനൊരഴിനിലയൊഴിഞ്ഞു സാധിച്ചതാ സ്വസ്വാമി കാര്യത്തിന് അന്തരമെന്നിയെ. നിജഹൃദയ ചതുരതയോട് അപരമൊരു കാര്യവും നീതിയോടെ ചെയ്തു പോമവൻ ഉത്തമൻ. അതിനു മുഹുരഹം അഖില നിശിചരകുലേശനെ അൻപോട് കണ്ടു പറഞ്ഞുപോയിടണം. അതിനു പെരുവഴിയും ഇത് സുദൃഢമിതി ചിന്ത ചെയ്താരാമമൊക്കെ പൊടിച്ചു തുടങ്ങിനാൻ. മിഥില നൃപമകൾ മരുമതി വിമല ശിംശപാ വൃക്ഷമൊഴിഞ്ഞുള്ളതൊക്കെ തകർത്തവൻ. കുസുമതല ഫലസഹിത ഗുൽമവല്ലീതരുക്കൂട്ടങ്ങൾ പൊട്ടി അലറി വീഴും വിധൗ ജനനിവഹ ഭയജനന നാദഭേദങ്ങളും ജംഗമജാതികളായ പദത്രികൾ അതിഭയമോട് അഖില ദിശി ദിവി ഖലു പറന്നുടൻ ആകാശമൊക്കെ പരന്നൊരു ശബ്ദവും രജനിചരപുരി ചടിതി കീഴ്മേൽ മറിച്ചിതു രാമദൂതൻ മഹാവീര പരാക്രമൻ. ഭയമോട് അതുപൊഴുതു നിശിചരികളും ഉണർന്നിതു പാർത്തനേരം കവിവീരനെ കാണായി. ഇവൻ അമിതബലസഹിതൻ ഇടിനിനതമൊച്ചയും എന്തൊരു ജന്തുവിതെന്തിനു വന്നതും സുമുഖി തവ നികടഭുവി നിന്നു വിശേഷങ്ങൾ സുന്ദരഗാത്രി ചൊല്ലിയിലയോ ചൊല്ലടോ. മനസ്സി ഭയമധികം ഇവനെ കണ്ടു ഞങ്ങൾക്ക് മർക്കടാകാരം ധരിച്ചിരിക്കുന്നതും നിശിതമസി വരുവതിന് കാരണമെന്തു ചൊൽ നീയറിഞ്ഞില്ലയോ ചൊല്ലിവനാരടോ. രജനിചരകുലരചിതമായകളൊക്കവേ രാത്രിഞ്ചരന്മാർക്കൊഴിഞ്ഞറിയാവതോ. ഭയമിവനെ നികടഭുവി കണ്ടു മന്മാനസേ പാരം വളരുന്നിതെന്താവതീശ്വര. അവനിമകൾ അവരോട് ഇതു ചൊന്ന നേരത്തവരാശു ലങ്കേശ്വരനോട് ചൊല്ലിയിടിനാർ. ഒരു വിപിനചരൻ അമിതബലൻ അചല സന്നിഭൻ ഉദ്യാനമൊക്കെ പൊടിച്ചു കളഞ്ഞിതു. പൊരുവതിനു കരുതിയവൻ അപഗത ഭയാകുലം പൊട്ടിച്ചിതു ചൈത്യപ്രാസാദമൊക്കവേ. മുസലധരൻ അനിശമതു കാക്കുന്നവരെയും മുൽപ്പെട്ടു തച്ചുകൊന്നിടിനാൻ അശ്രമം. ഭുവനമതിൽ ഒരുവരെയും അവനു ഭയമില്ലഹോ പോയിലവൻ അവിടുന്നിനിയും പ്രഭോ.
ദശവദന നിധി രജനിചരികൾ വചനം കേട്ടു ദന്തശൂകോപമ ക്രോധവിവശനായി ഇവനിവിടെ നിശിതമസി ഭയമൊഴിയെ വന്നവൻ ഏതും എളിയവനല്ലെന്നു നിർണയം. നിശീതശര കുലിശ മുസലാദ്യങ്ങൾ കൈക്കൊണ്ടു നിങ്ങൾ പോകാശു 100,000 വീരന്മാർ. നിശിചര കുലാധിപാജ്ഞാകാരന്മാർ അതി നിർഭയം ചെല്ലുന്നത് കണ്ടു മാരുതി ശിഖരികുലമൊടും അവനി മുഴുവൻ ഇളകും വണ്ണം സിംഹനാദം ചെയ്തത് കേട്ട് രാക്ഷസർ സഭയതര ഹൃദയമത മോഹിച്ചു വീണിതു. സംഭ്രമത്തോടടുത്തിടിനാർ പിന്നെയും ശിതിവിശിഖമുഖ നിഖില ശസ്ത്രജാലങ്ങളെ ശീഘ്രം പ്രയോഗിച്ച നേരം കവീന്ദ്രനും മുഹുരുപരി വിരവിനോടുയർന്നു ജിതശ്രമം ഉൽഗരം കൊണ്ട് താടിച്ചൊടുക്കിയിടിനാൻ. നിയുത നിശിചര നിധന അനിശമനദ ശാന്തരെ നിർഭയം ക്രുദ്ധിച്ചു നക്തഞ്ചരേന്ദ്രനും അഖില ബലപതി വരരിൽ ഐവരെ ചെല്ലുകെന്ന് അത്യന്തരോഷാൽ നിയോഗിച്ച അനന്തരം പരമരണ നിപുണനോടെതിർത്തു പഞ്ചത്വവും പഞ്ചസേനാധിപന്മാർക്കും ഭവിച്ചിതു. തദനു ദശവദനൻ അനുദിത കൃത ചൊല്ലിനാൻ തൽബലം അത്ഭുതം അത്ഭയോത്ഭൂതിതം പരിഭവമോട് അമിതബലസഹിതമഭി ചെന്നൊരു പഞ്ചസേനാധിപന്മാർ മരിച്ചിടിനാർ. ഇവനെ മമ നികടഭുവി ഛടിതി സഹജീവനോടിന്നു ബന്ധിച്ചുകൊണ്ടെന്നു വെച്ചിടുവാൻ മഹിത മതി ബലസഹിതം എഴുവരൊരുമിച്ചുടൻ മന്ത്രിപുത്രന്മാർ പുറപ്പെടുവിൻ ഭൃശം. ദശവദന വചനൻ അനിശമന ബല സമന്വിതം ദണ്ഡമുസല ഖഡ്ഗേഷു ചാപാദികൾ കഠിനതരം അലറി നിജകരം അതിലെടുത്തുടൻ കർപ്പുരേന്ദ്രന്മാരടുത്താർ. കവീന്ദ്രനും ഭുവനതലമുലയെ മുഹുരലറി മരുവും വിധൗ ഭൂരിശസ്ത്രം പ്രയോഗിച്ചാരനുക്ഷണം. അനിലജനും അവരെ വിരവോട് കൊന്നിടിനാനാശു ലോഹസ്തംഭതാടനത്താലഹോ. നിജ സജീവ തനയരെഴുവരും അമിത സൈന്യവും നിർജ്ജര ലോകം ഗമിച്ചത് കേൾക്കയാൽ മനസ്സി ദശമുഖനും ഒരു താപവും ഭീതിയും മാനവും ഖേദവും നാണവും തേടിനാൻ. ഇനി അതിനില്ല മറ്റിങ്ങനെ കണ്ടില്ല മറ്റു ഞാൻ ആരെയും ഇവരൊരുവരെതിരിടുകിൽ അസുരസുരജാതികൾ എങ്ങുമേ നിൽക്കുമാറില്ല ജഗത്രയെ. അവർ പലരും ഒരു കവിയൊടേറ്റു മരിച്ചിരുന്ന അയ്യോ സുഹൃതം നശിച്ചിതു മാമകം. പലവുമിതി കരുതിയൊരു പരവശത കൈക്കൊണ്ടു പാരം തളർന്നൊരു താതനോടാദരാൽ വിനയമൊട് തൊഴുതിളയ മകന് മുര ചെയ്തിതു വീരപുംസാമിതം യോഗ്യമല്ലേതുമേ. അലമലമിതറികിൽ അനുചിതം അഖില ഭൂഭൃതം ആത്മഖേദം ധൈര്യശൗര്യ തേജോഹരം അരിവരനെ നിമിഷമിക കൊണ്ടുവരുവനെന്ന് അക്ഷകുമാരനും നിർഗമിച്ചിടിനാൻ. കപിവരനും അതുപൊഴുതു തോരണമേറിനാൻ. കാണായി അക്ഷകുമാരനെ സന്നിധൗ ശരനികര ശകലിത ശരീരനായി വന്നിതു ശാഖാമൃഗാധിപൻ താനും അതു നേരം. മുനുവിനോട് ഗഗനഭുവി നിന്നു താണാശുതൻ മൂർധനി മുൽഗരം കൊണ്ടെറിഞ്ഞിടിനാൻ. ശമനപുരി വിരവിനോട് ചെന്നു പൊക്കിയിടിനാൻ ശക്തനാം അക്ഷകുമാരൻ മനോഹരൻ.
വിവിധ കുലരിപു നിശിതരാധിപൻ രാവണൻ വൃത്താന്തമാഹന്ത കേട്ട് ദുഃഖാർത്തനായി അമരവതി ജിതം അമിത ബലസഹിതം ആത്മജം ആത്മഖേദത്തോടണച്ചു ചൊല്ലിയിടിനാൻ. പ്രിയതനയ ശൃണുവചനമിക തവ സഹോദരൻ പ്രേതാധിപാലയം ബുക്കത് കേട്ടില്ലേ? മമ സുതനെ രണശിരസി കൊന്ന കപീന്ദ്രനെ മാർത്താണ്ഡജാലയത്തിനയച്ചിടുവാൻ ത്വരിതമഹം അതുലബലമോട് പോയിടുവൻ. ത്വൽക്കനിഷ്ടോദകം പിന്നെ നൽകിയിടുവൻ. ഇതി ജനകവചനം അലിവോട് കേട്ട ആദരാൽ ഇന്ദ്രജിത്തും പറഞ്ഞിടിനാൻ തൽക്ഷണേ. ത്യജ മനസി ജനക തവ ശോകം മഹാമതേ, തീർത്തുകൊൾവൻ ഞാൻ പരിഭവമൊക്കവേ. മരണവിരഹിതനവൻ അതിനില്ല സംശയം, മറ്റൊരുത്തൻ ബലാലത്ര വന്നിടുമോ? ഭയമിവനു മരണകൃതമില്ലെന്നു കാൺകിൽ ഞാൻ ബ്രഹ്മാസ്ത്രമെയ്തു ബന്ധിച്ചു കൊണ്ടിടുവൻ. ഭുവനതലം അഖിലം അരവിന്ദോത്ഭവാദിയാം പൂർവദേവാരികൾ തന്ന വരത്തിനാൽ വലമഥനമഭിയുധി ജയിച്ച നമ്മോടൊരു വാനരൻ വന്നെതിരിട്ടതും അത്ഭുതം. അതു കരുതു വളവിലിഹ നാണമാമെത്രയും ഹന്തുമശക്യോപി ജ്ഞാനവിളംബിതം. കൃതിഭിരഭി നികൃതിഭിരഭി ഛത്മനാഭിവ കൃച്ഛ്രേണ ഞാൻ ത്വൽ സമീപേ വരുത്തുവൻ. സപതി വിപദുപഗതമിഹ പ്രമദാകൃതം സമ്പദ്വിനാശകരം പരം നിർണയം. സസുഖമിഹ നിവസമൈ ജീവതിത്വം വൃഥ സന്താപമുണ്ടാകരുത് കരുതുമാം. ഇതി ജനകനോട് നയഹിതങ്ങൾ സൂചിച്ചുടൻ ഇന്ദ്രജിത്തും പുറപ്പെട്ടു സന്നദ്ധനായി. രഥകവച വിശിഖ ധനുരാദികൾ കൈക്കൊണ്ടു രാമദൂതം ജേതുമാശു ചെന്നിടിനാൻ. ഗരുഡനിഭനത ഗഗനമുൽപ്പതിച്ചിടിനാൻ ഗർജനപൂർവകം മാരുതി വീര്യവാൻ. ബഹുപതിയും അകതളിരിൽ വന്നു പരസ്പരം ബാഹുബല വീര്യവേഗങ്ങൾ കാൺകയാൽ പവനസുത ശിരസി ശരം അഞ്ചുകൊണ്ടെയ്തിതു പാകാരിജിത്തായ പഞ്ചാസ്യ വിക്രമൻ. അധസപതി ഹൃദി വിശിഖമെട്ടുകൊണ്ടെയ്തു മറ്റാറാറു ബാണം പദങ്ങളിലും തഥാ ശിതവിശിഖം അധികതരമൊന്നു വാൽമേലെയ്തു സിംഹനാഥേന പ്രപഞ്ചം കുലുക്കിനാൻ. തദനു കപികുല തിലകൻ അമ്പുകൊണ്ടാർത്തനായി സ്തംഭേന സൂതനെ കൊന്നിതു സത്വരം. തുരകയുത രഥവുമത ചടിതി പൊടിയാക്കിനാൻ ദൂരത്ത് ചാടിനാൻ മേഘനിനാദനും. അപരമൊരു രഥമധിക വിതതമുടനേറി വന്ന അസ്ത്രശസ്ത്രൗക വരിഷം തുടങ്ങിനാൻ. രുഷിതമതി ദശവദന തനയ ശരപാതേന രോമങ്ങൾ നന്നാലു കീറി കപീന്ദ്രനും. അതിനുമൊരു കെടുതി അവനില്ലെന്ന് കാൺകയാൽ അംഭോജ സംഭവ ബാണമെയ്തിടിനാൻ. അനിലജനും അതിനെ ബഹുമതിയോടുടൻ ആദരിച്ചാഹന്ത മോഹിച്ചു വീണിതു ഭൂതലെ. ദശവദന സുതൻ അനിലതനേനെ നിബന്ധിച്ചു തൻ പിതാവിൻ മുമ്പിൽ വെച്ചു വണങ്ങിനാൻ. പവനജനു മനസ്സിയൊരു പീഡയുണ്ടായില്ല പണ്ടു ദേവന്മാർ കൊടുത്ത വരത്തിനാൽ. നളിനദള നേത്രനാം രാമൻ തിരുവടി നാമാമൃതം ജപിച്ചിടും ജനം സദാ. അമലഹൃതി മധുമദന ഭക്തി വിശുദ്ധരായ അജ്ഞാന കർമ്മകൃതബന്ധനം ക്ഷണാൽ സുചിര വിരചിതമപി വിമുച്ച ഹരിപദം സുസ്ഥിരം പ്രാപിക്കുമില്ലൊരു സംശയം.
രഘുതിലക ചരണയുഗമകതളിരിൽ വെച്ചൊരു രാമദൂതന്നു ബന്ധം ഭവിച്ചിടുമോ? മരണജനിമയ വികൃതി ബന്ധമില്ലാതോർക്കു മറ്റുള്ള ബന്ധനം കൊണ്ട് എന്തു സങ്കടം? കപടമതി കലിത കരചരണ വിവശത്വവും കാട്ടിക്കിടന്നു കൊടുത്തോരനന്തരം പലരുമതി കുതുകമൊടു നിശിചരരണഞ്ഞുടൻ പാശഖണ്ഡേന ബന്ധിച്ചതു കാരണം ബലമിയലും അമരരിപു കെട്ടിക്കിടന്നെഴും ബ്രഹ്മാസ്ത്ര ബന്ധനം വേർപെട്ടതപ്പോഴേ. വ്യഥയും അവൻ അകതളിരിൽ ഇല്ലയെന്നാകിലും ബദ്ധനെന്നുള്ള ഭാവം കളഞ്ഞീലവൻ നിശിചരരെടുത്തുകൊണ്ടാർത്തുപോകും വിധൗ നിശ്ചലനായി കിടന്നാൻ കാര്യഗൗരവാൽ. ജയ് സീതാറാം, ജയ് ഹനുമാൻ. ഹനുമാൻ രാവണസഭയിൽ അനിലജനെ നിശിചരകുലാധിപൻ മുമ്പിൽ വെച്ചാതിഥേയാധിപാരാതി ചൊല്ലിയിടിനാൻ. അമിത നിശിചരവരരെ രണശിരസി കൊന്നവനാശു വിരിഞ്ചാസ്ത്രബദ്ധനായിടിനാൻ. ജനക തവ മനസി സജീവന്മാരുമായി നിച്ചമ്മേ വിചാര്യ കാര്യം നീ വിധീയതാം. പ്ലവകകുലവരനറിക സാമാന്യനല്ലിവൻ പ്രത്യർത്ഥിവർഗത്തിനെല്ലാം ഒരന്തകൻ. നിജ തനയ വചനമിത് കേട്ടു ദശാനനൻ നിൽക്കും പ്രഹസ്തനോടോർത്തു ചൊല്ലിയിടിനാൻ. ഇവനിവിടെ വരുവതിന് കാരണം എന്തൊന്നും എങ്ങു നിന്നത്ര വരുന്നതെന്നുള്ളതും ഉപവനവും അനിശമത് കാക്കുന്നവരെയും ഊക്കോട് മറ്റുള്ള നക്തഞ്ചരരെയും ത്വരിതം അതിബലമോട് തകർത്തു പൊടിച്ചതും തൂമയോടാരുടെ ദൂതനെന്നുള്ളതും ഇവനോടിനി വിരവിനോട് ചോദിക്ക നീ എന്നും ഇന്ദ്രാദി ചൊന്നത് കേട്ടു പ്രഹസ്തനും പവനസുതനോട് വിനയ നയസഹിതമാതരാൽ പപ്രച്ഛ നീ ആരയച്ചു വന്നു ഗബേ നൃപസദസി കഥയ മമ സത്യം മഹാമതേ. നിന്നെ അയച്ചു വിടുന്നുണ്ടു നിർണയം. ഭയം അഖിലം അകതളിരിൽ നിന്ന് കളഞ്ഞാലും ബ്രഹ്മസഭയ്ക്കൊക്കുമി സഭ പാർക്ക നീ. അനൃതവചനവും അലമധർമ്മ കർമ്മങ്ങളും അത്ര ലങ്കേശ രാജ്യത്തിങ്കലില്ലടോ. നിഖില നിശിചരകുലബലാധിപൻ ചോദ്യങ്ങൾ നീതിയോടെ കേട്ടു വായുതനേനും മനസി രഘുകുലവരനെ മുഹുരഭി നിരൂപിച്ചു മന്ദഹാസേന മന്ദേതരം ചൊല്ലിനാൻ. സ്ഫുടവചനമതിവിശദമിതി ശൃണു ജളപ്രഭോ പൂജ്യനാം രാമദൂതൻ ഞാൻ അറിക നീ. ഭുവനപതി മമപതി പുരന്തര പൂജിതൻ പുണ്യപുരുഷൻ പുരുഷോത്തമൻ വരൻ ഭുജഗകുലപതി ശയനൻ അമലൻ അഖിലേശ്വരൻ പൂർവദേവാരാധി ഭുക്തിമുക്തിപ്രദൻ പുരമദന ഹൃദയമണി നിലയന നിവാസിയാം ഭൂദേശ സേവിതൻ ഭൂതപഞ്ചാത്മകൻ ഭുജഗ കുലരിപു മണിരഥധ്വജൻ മാധവൻ ഭുവന ഭൂപതി ഭൂതി വിഭൂഷണ സംമിതൻ നിജജനക വചനമത് സത്യമാക്കിയിടുവാൻ നിർമ്മലൻ കാനനത്തിനു പുറപ്പെട്ടു ജനകജയും അവരജനുമായി മരുവുന്ന നാൾ ചെന്നു നീ ജാനകിയെ കട്ടുകൊണ്ടീലേ. തവ മരണമിക വരുവതിനൊരു കാരണം താമരസ്വത്ഭവകൽപ്പിതം കേവലം. തദനു ദശരഥ തനേനും മതംഗാശ്രമേ താപേന തമ്പിയുമായി ഗമിച്ചിടിനാൻ. തപന തനയനോട് അനല സാക്ഷിയായി സഖ്യവും താൽപര്യം ഉൾക്കൊണ്ടു ചെയ്തോരനന്തരം അമരപതി സുതനെയൊരു ബാണേന കൊന്നുടൻ അർക്കാത്മജന്നു കിഷ്കിന്ധയും നൽകിനാൻ. അടിമലരിൽ അവൻ അമനമഴകിനോട് ചെയ്തവൻ ആധിപത്യം കൊടുത്താതി തീർത്തിയിടിനാൻ. അതിനവനും അവനി തന്നെ അന്വേഷണത്തിനായി ആശകൾ തോറും ഏകൈക 100,000 പ്ലവകകുല പരിവൃഢരെ ലഘുതരം അയച്ചതിലേകൻ അഹമിഹ വന്നു കണ്ടിടിനേൻ. വനജ വിടപികളെ ഉടനുടനിക തകർത്തതും വാനരവംശ പ്രകൃതിശീലം വിഭോ ഇകലിൽ നിശിചരവരരെയൊക്കെ മുടിച്ചതും എന്നെ വധിപ്പതിനായി വന്ന കാരണം. മരണഭയം അകതളിരിലില്ലയാതെ ഭുവി മറ്റൊരു ജന്തുക്കളില്ലെന്നു നിർണയം. ദശവദന സമരഭുവി ദേഹരക്ഷാർത്ഥമായി ത്വൽഭൃത്യവർഗത്തെ നിഗ്രഹിച്ചേനഹം. ദശനിയുത ശതവയസി ജീർണമെന്നാകിലും ദേഹികൾക്കേറ്റം പ്രിയം ദേഹമോർക്ക നീ. തവ തനയ കരകളിത വിധി വിശിഖപാശേന തത്ര ഞാൻ ബദ്ധനായേനൊരു കാൽക്ഷണം. കമലഭവ മുഖസുരവര പ്രഭാവേന മേ കായത്തിനേതുമേ പീഡയുണ്ടായി വരാ. പരിഭവവും ഒരു പൊഴുതു മരണവും അകപ്പെടാ ബദ്ധഭാവേന വന്നിടിനേനത്ര ഞാൻ. അതിനും ഇതു പൊഴുതിലൊരു കാരണമുണ്ടു കേൾ അദ്യഹിതം തവ വക്തുമുദ്യുക്തനായി. അകതളിരിൽ അറിവ് കുറയുന്നവർക്കേറ്റമുള്ള അജ്ഞാനമൊക്കെ നീക്കേണം ബുധജനം. അതു ജഗതി കരുത് കരുണാത്മനാം ധർമ്മമെന്നാത്മോപദേശമജ്ഞാനിടാം മോക്ഷദം. മനസ്സി കരുതുക ഭുവനഗതിയെ വഴിയേ ഭവാൻ മഗ്നനായിടല മോഹമഹാംബുധൗ. ത്യജ മനസി ദശവദന രാക്ഷസീം ബുദ്ധിയെ ദൈവീം ഗതിയെ സമാശ്രയിച്ചിടു നീ. അതു ജനന മരണ ഭയനാശിനി നിർണയം അന്യയായുള്ളത് സംസാരകാരിണി. അമൃതഘന വിമല പരമാത്മബോധോജിതമത്യുത്തമ അന്വയോദ്ഭൂതനല്ലോ ഭവാൻ. കളക തവ ഹൃദി സപതി തത്വബോധേന നീ കാമകോപദ്വേഷലോഭമോഹാദികൾ കമലഭവസുത തനയനന്ദനാകയാൽ കർപ്പുരഭാവം പരിഗ്രഹിയായിക നീ. ധനുജസുര മനുജ ഖഗ മൃഗ ഭുജഗഭേദേന ദേഹാത്മബുദ്ധിയെ സന്ധ്യജിച്ചിടു നീ. പ്രകൃതി ഗുണപരവശതയാ ബദ്ധനായി വരും പ്രാണദേഹങ്ങൾ ആത്മാവല്ലറികടോ. അമൃതമയൻ അജൻ അമലൻ അദ്വയൻ അവ്യയൻ ആനന്ദപൂർണനേകൻ പരൻ കേവലൻ നിരുപമൻ അമേയൻ അവ്യക്തൻ നിരാകുലൻ നിർഗുണൻ നിഷ്കളൻ നിർമ്മമൻ നിർമ്മലൻ നിയമപരനിലയൻ അനന്തനാദ്യൻ വിഭു നിത്യം നിരാകാരനാത്മാ പരബ്രഹ്മം. വിധി ഹരിഹരാദികൾക്കും തിരിയാതവൻ വേദാന്തവേദ്യൻ അവേദ്യൻ അജ്ഞാനിനാം സകല ജഗതിതമറിക മായാമയം വിഭോ.
സച്ചിന്മയം സത്യബോധം സനാതനം ജഡമഖില ജഗതിതമനിത്യമറിക നീ. ജന്മ ജരാമരണാദി ദുഃഖാന്വിതം അറിവതിനു പണി പരമപുരുഷമറിമായങ്ങൾ ആത്മാനമാത്മന കണ്ടു തെളിക നീ. പരമഗതി വരുവതിനു പരമൊരുപദേശവും പാർത്തു കേട്ടിടു ചൊല്ലിത്തരുന്നുണ്ടു ഞാൻ. അനവരതമകതടിൽ അമിത ഹരിഭക്തി കൊണ്ട് ആത്മവിശുദ്ധി വരുമെന്നു നിർണയം. അകമലരും അഖമകലും അളവതി വിശുദ്ധമായ ആശു തത്വജ്ഞാനവും ഉദിക്കും ദൃഢം. വിമലതര മനസി ഭഗവത്തത്വ വിജ്ഞാന വിശ്വാസ കേവലാനന്ദാനുഭൂതിയാൽ രജനി ചരവന ദഹന മന്ത്രാക്ഷരദ്വയം രാമരാമേതി സദൈവ ജപിക്കയും രതിസപതി നിജഹൃതി വിഹായ നിത്യം മുതാ രാമപദധ്യാനമുള്ളിലുറയ്ക്കയും. അറിവ് ചെറുതകതളിരിൽ ഒരു പുരുഷനുണ്ടെങ്കിൽ ആഹന്ത വേണ്ടുന്നതാകയാൽ ആശുനി ഭജ ഭവ ഭയാവഹം ഭക്തലോകപ്രിയം ഭാനുകോടിപ്രഭം വിഷ്ണുപാദാംബുജം മധുമദന ചരണ സരസിജയുഗളമാശു നീ മൗഢ്യം കളഞ്ഞു ഭജിച്ചുകൊണ്ടിടടോ. കുസൃതികളും ഇനി മനസ്സി കനിവൊടു കളഞ്ഞു വൈകുണ്ഠ ലോകം ഗമിപ്പാൻ വഴി നോക്കു നീ. പരധനകളത്ര മോഹേന നിത്യം വൃഥ പാപമാർജിച്ചു കീഴ്പോട്ട് വീണിടല. നളിനദള നയനം അഖിലേശ്വരം മാധവം നാരായണം ശരണാഗത വത്സലം പരമപുരുഷം പരമാത്മാനമദ്വയം ഭക്തി വിശ്വാസേന സേവിക്ക സന്തതം. ശരണമിഹ ചരണകമലെ പതിച്ചിടടോ ശത്രുഭാവത്തെ ത്യജിച്ചു സന്തുഷ്ടനായി. കലുഷം അനവധി ചടിതി ചെയ്തിതെന്നാകിലും കാരുണ്യം ഈ വണ്ണമില്ല മറ്റാർക്കുമേ. രഘുപതിയെ മനസ്സി കരുതിയിൽ അവനു ഭൂതലേ രണ്ടാമതുണ്ടാകയില്ല ജന്മം സഖേ. സനകമുഖമുനികൾ വചനങ്ങളിതോർക്കെടോ സത്യം മയോക്തം വിരിഞ്ചാതി സമ്മതം. അമൃത സമവചനമിതി പവനതനയോദിതം അത്യന്തരോഷേണ കേട്ടു ദശാനനൻ നയനമിരുപതിലുമധ കനൽ ചിതറുമാറുടൻ നന്നായി ഉരുട്ടിമിഴിച്ചു ചൊല്ലിയിടിനാൻ. തിലസദൃശം ഇവനെ ഇനി വെട്ടിനുറുക്കുവിൻ ധിക്കാരമിത്ര കണ്ടീല മറ്റാർക്കുമേ. മമ നികടഭൂമി വടിവോടൊപ്പം ഇരുന്നു മാം മറ്റൊരു ജന്തുക്കൾ ഇങ്ങനെ ചൊല്ലുമോ? ഭയവും ഒരു വിനയവും ഇവന് കാൺമാനില്ല. പാപിയായൊരു ദുഷ്ടാത്മാ ഷഠനിവൻ. കഥയ മമ കഥയ മമ രാമനെന്നാരു ചൊൽ കാനനവാസി സുഗ്രീവനിന്നാരടോ. അവരെയും അനന്തരം ജാനകി തന്നെയും അത്യന്ത ദുഷ്ടനാ നിന്നെയും കൊല്ലുവൻ. ദശവദന വചനമിത് കേട്ടു കോപം പൂണ്ടു ദന്തം കടിച്ചു കവീന്ദ്രനും ചൊല്ലിനാൻ. നിനവു തവ മനസ്സി പെരുതെത്രയും നന്നു നീ നിന്നോടെതിരൊരു നൂറു നൂറായിരം രജനിചര കുലപതികളായി ഞെളിഞ്ഞുള്ളൊരു രാവണന്മാരൊരുമിച്ചെതിർത്തിയിടിലും നിയതമിതു മമ ചെറുവിരൽക്കു പോരാ. പിന്നെ നീ എന്തു ചെയ്യുന്നതെന്നോട് കശ്മല.
പവനസുതവചനം ഇത് കേട്ടു ദശാസ്യനും പാർശ്വസ്ഥിതന്മാരോടാശു ചൊല്ലിയിടിനാൻ. ഇവിടെ നിശിചരരൊരുവരായുധപാണിയായില്ലയോ കള്ളനെ കൊല്ലുവാൻ ചൊല്ലുവിൻ. അതുപൊഴുതിലൊരുവൻ അവനോടടുത്തിടിനാൻ. അപ്പോൾ വിഭീഷണൻ ചൊല്ലിനാൻ മെല്ലവേ, അരുതരുതു ദുരിതമിതു ദൂതനെ കൊല്ലുകെന്നാർക്കടുത്തു നൃപന്മാർക്ക് ചൊല്ലിയിടുവിൻ. ഇവനെ വയമിവിടെ വിരവോട് കൊന്നിടിനാൽ എങ്ങനെയങ്ങ് അറിയുന്നിതു രാഘവൻ. അതിനു പുനരിവനൊരടയാളമുണ്ടാക്കി നാം അങ്ങ് അയക്കേണം, അതല്ലോ നൃപോചിതം. ഇതി സദസി ദശവദന സഹജ വചനേന താനെങ്കിലതങ്ങനെ ചെയ്കെന്നു ചൊല്ലിനാൻ. ജാനകീ ജീവനസ്മരണം ജയ് ജയ് രാമ രാമ ജയ് ഹനുമാൻ.